Hello guys, welcome to I Abimol YouTube channel. So നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ പതുക്കെ വോയിസിലാണ് പറയുന്നത്, ഇവിടെ ഫുൾ എല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. സോ നമ്മളിപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ച് വെച്ചാൽ നമ്മൾ കോഴിക്കോട് പോവുകയാണ് ഗൈസ്. കോഴിക്കോട് എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ കോഴിക്കോട് എന്തിനു പോകുന്നതാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ കസിൻ ചേട്ടൻ്റെ കല്യാണം ഗൈസ്, ഇന്ന് കല്യാണമാണ് ഗൈസ് നാളെ. സോ നമ്മൾ ഇന്ന് തലേന്നേ അങ്ങോട്ട് പോവുകയാണ്. അപ്പം കോഴിക്കോടിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന്. എല്ലാവരും ചില്ലാണ്, ഡാഡിയുണ്ട്, മമ്മിയും തത്തോമിയൊക്കെ ഫ്രണ്ടിലാണ്, പിന്നെ ബാക്കിയുള്ളവർ ഫ്രണ്ടിലാണ്, ഞാനും അഞ്ജലിഷ് ഇവിടാണ്. സോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അഞ്ജലിഷി, എന്താണ് പറയാനുള്ളത്? കുറേ നാളായില്ലേ വ്ളോഗിലൊക്കെ കണ്ടിട്ട്, ഒരു ഹായ് പറയൂ. കുറേ നാളായി. ഞാൻ എപ്പോൾ ക്യാമറ ഒക്കെ ഓണാക്കും അപ്പോൾ ഓടും. ഇതാണ് നമ്മളെ എന്തുവാ കാറെല്ലാം കാറന്ന് വ്ളോഗാണ്. ഹലോ പറയൂ.
Hi guys.
വ്ളോഗിൽ ഇടുന്നതായിരിക്കും. അങ്ങനെ ഗൈസ്, പിന്നെ നമ്മൾ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കഴിക്കാൻ കുറച്ച് ചിപ്സ് അത് ഇതൊക്കെ പറഞ്ഞായിരുന്നു. അത് ഉണ്ണിച്ച പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മൾ വാങ്ങിയത്. ഉണ്ണിച്ച പറഞ്ഞു തിന്ന് തിന്ന് പോവാൻ. അങ്ങനെ പിന്നെ നമ്മൾ രാത്രിയൊക്കെ ആയപ്പം അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഫുഡ് കഴിക്കാൻ പെട്രോൾ പമ്പിലാണോ. നമ്മൾ ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുവരായിരുന്നു ഗൈസ് രാത്രിത്തേക്കുള്ളത്. സോ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പൊറോട്ടയും എന്തോ സ്റ്റൂ കറിയുമായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ രാത്രി ഹെഡ്സെറ്റിൽ പാട്ടൊക്കെ കേട്ട് കുറച്ച് ചില്ലായിരുന്നു. അപ്പോൾ തന്നെ കുറേ സമയം കഴിഞ്ഞ് നമ്മളൊരു 3:15 ആയപ്പോഴത്തേക്ക് നമ്മൾ കോഴിക്കോടെത്തി ഗൈസ്. സോ ഗൈസ്, നമ്മൾ കോഴിക്കോടെത്തി. ഇപ്പോൾ സമയം എത്രയായി? സമയം 3:15. 3:15ആയപ്പോൾ നമ്മൾ കോഴിക്കോടെത്തി. ഇപ്പോൾ നമ്മൾ റൂമിലിരിക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഒരുങ്ങി ഇറങ്ങാൻ. 3:15 ഉള്ളൂ സമയം. എല്ലാവരും ഇവിടെ ഉണ്ട്. സോ ഗൈസ്, വണ്ടി ഇരുന്ന് ഭയങ്കര ഉറക്കമായതുകൊണ്ട് ഇപ്പോഴും ഉറക്കം വരുന്നുണ്ട്. ഒരു പോളെ കണ്ണടച്ചിട്ടില്ലായിരുന്നു വണ്ടി ഇരുന്ന്. സോ ഗൈസ്, ഞങ്ങൾ ഉറങ്ങിയിട്ട് എണീറ്റ് പിന്നെ ഒരുങ്ങി. ഇതാണ് ഗൈസ് എൻ്റെ ഡ്രസ്സ്. ഇഷ്ടപ്പെട്ടോ? അവിടെ പ്രാർത്ഥന തുടങ്ങി, അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്.
ഹായ് ഗൈസ്, ഇതൊക്കെ നമ്മുടെ കസിൻസ് ആണ്. ഇവരെ ഇന്നലെ ഇവരൊക്കെ ഫ്രണ്ടിലായിരുന്നു. നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി കാണേണ്ടി വന്നു. ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്. ഇവിടുത്തെ ബാൽക്കണി കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നല്ല വ്യൂ ആണ് ഇവിടെ. അങ്ങോട്ട് വലിയ വലിയ കെട്ടിടങ്ങൾ. ഗൈസ്, ഞാൻ ഒരുങ്ങുന്നതൊന്നും വ്ലോഗ് എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഞങ്ങൾ 3:15-ന് വന്ന് ഒരു 4 മണിയൊക്കെ ആയപ്പം ഞാനും അഞ്ജന ചേച്ചിയും മമ്മി എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ ഉറങ്ങി എണീറ്റ് അപ്പോഴത്തേക്ക് ഒരുപാട് സമയമായി. പിന്നെ പെട്ടെന്ന് ധൃതി പിടിച്ചങ്ങ് ഒരുങ്ങി ഗൈസ്. അത് വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ല. പറ്റിയില്ല ഗൈസ്, പറ്റിയില്ല. നമുക്ക് ഇനി താഴോട്ട് പോവാം. ഇതാണ് ഗൈസ് അഞ്ജന കൊച്ച്. എങ്ങനെ ബ്യൂട്ടിഫുൾ, എങ്ങനെയുണ്ട് ഗൈസ്? ഞാനേ ഒരുക്കി കൊടുത്തേ ചുമ്മാ.
എന്റെ സ്വന്തം അധ്വാനത്തിന്റെ ഫലം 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 ഫലമാണ്
ഏ ആ സ്വന്തം അധ്വാനത്തിന്റെ ഫലമാണല്ലോ.
ഞാൻ ഒരുങ്ങിയത്.
എന്തോ ഇവിടെ ബോട്ട് പോലത്തെ ഫിഷ് ടാങ്ക് ഒക്കെ ഉണ്ട്. നല്ല മരങ്ങൾ. താഴോട്ടൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളാണെന്ന് തോന്നുന്നു. ഈ സ്കൈസ്. ഗൈസ്, നമ്മൾ എന്തുവാ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ അവസാനം നമ്മൾ വണ്ടി വന്നു. നമ്മളങ്ങനെ കല്യാണം നടക്കുന്നിടത്ത് പള്ളിയിലോട്ട് പോവാണ് അല്ലേ?
നമ്മളതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കയറും.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ, ഞാൻ മറന്നുപോയി. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറണം. എവിടാ കയറുന്നതെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. നമ്മൾ ഒരു ഇതുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു മാത്രം.
നമ്മൾ വന്നു, നമ്മൾ
പോന്നു. ബസ് എങ്ങോട്ടാണോ അങ്ങോട്ട് ഞങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ശ്രമിക്കുന്നതാണ്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. ഭയങ്കര ബഹളം. സോ ഗൈസ്, നമ്മുടെ കെട്ടൊക്കെ കഴിഞ്ഞു, ആ പള്ളിയിലെ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഭയങ്കര ബഹളമായിരുന്നു. ആദ്യത്തെ ദിവസം വീഡിയോ എടുത്തപ്പോൾ ഫുൾ സൈലൻസ് ആയിരുന്നു. പിന്നെ പിന്നെ ബഹളം കൂടിക്കൂടി വരികയാണ്.
തോന്നുന്നു.
വേറെ ഇതിലാണ് നമ്മുടെ കല്യാണത്തിന്റെ ഫുഡ്, വേറെ ഹോളിലാണ്.
സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, ക്ഷീണിച്ചു. ഇതെങ്ങനെയുണ്ട് ഗൈസ് തട്ടം? നമ്മൾ ക്ഷീണിച്ചു. ഇനി കുറച്ചപ്പം നമ്മൾ താഴോട്ട് വന്നതാണ്. താഴെ പള്ളി, മേളിൽ ഹാളാണ്. കണ്ടേ? താഴെ പള്ളി, മേളിൽ ഹാളാണ്. ഇവിടെ ഒരു കുരിശൊക്കെ ഉണ്ട്. ഈ കുരിശ് എന്താ കുരിശാണെന്ന് അറിഞ്ഞൂടാ. കുരിശിലാണ് ലക്ഷ്യം. കുരിശേ നമിച്ചു. കുറച്ച് ഫോട്ടോ നമുക്ക് എടുക്കാം. മമ്മിയും തത്തോ മമ്മിയും അങ്ങോട്ട് നടക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് അവരുടെ കൂടെ പോവാം. സോ ഗൈസ്, ഞാനും പപ്പായും കൂടെ
കോഴിക്കോട് കാപ്പാട് ബീച്ച്,
കാപ്പാട് ബീച്ച്, കാപ്പാട് ബീച്ച്, മുട്ടായിത്തെരുവ് യാ, നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മുട്ടായിത്തെരുവ്, ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വന്നപ്പോൾ ആളുകളെല്ലാം ചോദിച്ചു, കൊല്ലക്കാരിങ്ങനാണോ പറ്റ മുടി വെട്ടുമെന്ന് ചോദിച്ചു.
സോ ഗൈസ്, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ കുറേ സ്നാക്സ് വരുമ്പോൾ നമ്മളിങ്ങനെ കുറച്ചെടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് കൊടുക്കും. ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ നേരെ ബസ്സിൽ കയറി. കുറേ നേരമായി ഇറങ്ങിയിട്ട് അവിടുന്ന്. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. ചില സാഹചര്യ തകരാറ് മൂലം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം സമയം എത്ര മണിയായി? ഇപ്പം സമയം എത്രയായി? 6:51 ഗൈസ്. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോകും. സോ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. സോ ഗൈസ്, നമ്മൾ ഇതുവരെ എത്തിയില്ല. നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു സിനിമ ഇട്ട്, നമ്മൾ കണ്ട സിനിമ തന്നെയായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ബോറടിച്ചിരുന്നു. കുറച്ച് നേരം കണ്ട്, അത് നല്ല പടമായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പൈങ്കിളി. എന്താണ് അഞ്ജന ചേച്ചി സിനിമയുടെ പേരെന്താണ്? പൈങ്കിളി. പൈങ്കിളി, പൈങ്കിളി സിനിമ.
അപ്പം നമ്മളിങ്ങനെ ഉറങ്ങിയിരിക്കുകയാണ്. കുറേ പേരൊക്കെ സിനിമ കണ്ട് ഉറങ്ങി. ബാക്കിലൊക്കെ ആളുകളൊക്കെ ഉറങ്ങി തുടങ്ങി. തണുപ്പായതുകൊണ്ട് ഞാൻ ഭയങ്കര തണുപ്പ് ഗൈസ്. അടച്ചു വെക്കാം എന്നാലും.
ഇത്ര ദൂരത്ത് കല്യാണം കണ്ടല്ലേ ബസ് പിടിക്കുന്നത്.
പ്രശ്നമില്ല. അയ്യോ അമ്മ ഇരുട്ടത്ത ഇങ്ങോട്ടില്ലേ, ഇങ്ങോട്ടില്ലേ, വെട്ടത്തോട്ടില്ലേ. ആ എല്ലാം കണക്ക് തന്നെ. അമ്മ എങ്ങനെയുണ്ട് കാപ്പി? എങ്ങനെയുണ്ട്?
കാപ്പി കയ്പ്പ്.
കയ്പോ?
കാപ്പിപ്പൊടി കൂടിപ്പോയി.
കൊള്ളാം. തത്തോമിക്ക് കുഴപ്പമില്ല. സോ ഗൈസ്, നമ്മൾ ആര്യാസിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. നല്ല നല്ല ഫുഡായിരുന്നു അല്ലേ?
നല്ല ഫുഡായിരുന്നു, പക്ഷെ
പക്ഷേ കോഫിക്ക് കയ്പ് കൂടുതൽ.
കോഫിക്ക് കയ്പ് കൂടുതൽ.
കയ്പ് കൂടുതൽ അല്ലേ?
അതെ.